ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട്, പാചക വിശേഷങ്ങൾ, പിന്നെ വളപ്പിലെയും വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് മഴയുണ്ടായില്ല കേട്ടോ, അത് നല്ല അന്തരീക്ഷമായിരുന്നു ഇന്നത്തെ. അതുകൊണ്ട് വീട്ടിലെ പണികൾ ഏതാണ്ടൊക്കെ ഒന്ന് ഒതുക്കി വെച്ചുകൊണ്ട് ഞാൻ വളപ്പിലേക്ക് പോയി. അവിടെ അടിക്കാനും തൂക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. പുതിയ സംരംഭമൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റേതായ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു.
റബ്ബർ ഷീറ്റ് അടിക്കണ മെഷീൻ ഇരുന്നതാണേ. പണി എളുപ്പമൊക്കെ നോക്കി ഞങ്ങൾ ഈ എന്താ പറയണേ, ലംബോ പിന്നെ വള്ളിപ്പാൽ, ലമ്പ്, ചിരട്ടപ്പാൽ അങ്ങനെയൊക്കെ ആക്കിയിട്ടിരുന്നത്. അപ്പം ഇപ്പം തോന്നി ഇനിയിപ്പം മഴയൊക്കെ മാറൂലോ, ഇപ്പം മെഷീൻ എടുത്ത് ഇവിടെ വെക്കാമെന്ന് കരുതി. അപ്പം ഞങ്ങൾ ഇത് അടിച്ച് തൂത്ത് വൃത്തിയാക്കിയതാണ് ഈ കാണുന്നത്. ഇനി ഇവിടെ ഉണ്ടായ സാധനമൊക്കെ എല്ലാ തട്ടിലേക്ക് മാറ്റി. അവിടെ ഒരു തട്ടുണ്ട്, ഇതല്ല, അത് പുകപ്പുരയാണ്. ഇന്ന് അതിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കലും പിടിക്കലുമായിരുന്നു. ഞങ്ങൾക്ക് ഈ കുടംപുളിയും ജാതിക്കയും എല്ലാനും ഉണക്കിയെടുക്കണമല്ലോ അത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ വളപ്പിലെ കൃഷി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഞാൻ പറക്കിയെടുത്തതൊന്നും കാണിച്ചു തന്നില്ലല്ലോ. കുറേ സ്ഥലത്ത് പറക്കാനുണ്ട്. ഞാൻ പകുതിയേ പറക്കിയുള്ളൂ കേട്ടോ. എല്ലായിടത്തും തീർന്നു. ഇനിയും പറക്കാനുണ്ട്, അത് നാളെ ഇനിയും പറക്കണുള്ളൂ. അപ്പം ഇതൊക്കെ പറക്കിയെടുത്തു. ഇനി വേറെ കുറച്ച് കാര്യങ്ങളും കൂടി നോക്കി കാണാനുണ്ട്. അവിടേക്കൊന്നും പോകാൻ നേരം കിട്ടിയില്ല. മഴയ്ക്ക് മുന്നേ എല്ലാം ചെയ്ത് തീർക്കണമല്ലോ. അപ്പം അത് കാരണം അങ്ങോട്ട് പോയില്ല. ഇനിയൊരു ചക്ക ഇടണം. ചക്ക ചക്ക തീർന്നിട്ടില്ലേ? ചക്ക ചക്ക ഒരെണ്ണം ഇടാൻ പാട്. പഴുക്കാണെങ്കിൽ ഇനി അത് കറക്കിയെടുക്ക്.
അങ്ങനെ ചക്ക താഴെ എത്തി. ഒരു മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്. ഓണത്തിന് ഞങ്ങൾക്ക് പാകമായി കിട്ടുമായിരിക്കും. മഴ മാറിയിട്ട് വേണം ഇവിടുത്തെ പുല്ല് പറിച്ച് കളയാനായിട്ട്. ഇത്രയും ജാതിക്ക പറക്കിയെടുത്തു. ഇനി പാചകത്തിലേക്ക്. ഒരു തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ചീരച്ചേമ്പിൻ്റെ തണ്ടും ഇലയുമാണ്. ചെറുപയർ ചേർത്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് ഞാൻ കഴുകിയൊക്കെ എടുത്തതാണ്. ഒന്നുകൂടി കഴുകട്ടെ, കാരണം ഇതിൻ്റെ ചെറുണ്ടെങ്കിലൊക്കെ പൊക്കോളും. കഴുകിയിട്ട് കഴിയുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ വെള്ളം ഇതിൻ്റെ അംശം കൂടുതലായിരിക്കും. അപ്പം ഇത് പൊളിച്ച് കളയണം. ഈ നാരുമ്പ് വേണ്ട. ഇത് കുനുകുന ചെറുതാക്കി അരിഞ്ഞാൽ നല്ലതാട്ടോ. പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. പാത്രം അടുപ്പത്ത് വെച്ച് ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇത് ആദ്യം കിടന്ന് ഒന്ന് വാടട്ടെ. രണ്ട് തരി ഉപ്പ് അതിലേക്ക് ഇട്ടേക്കാം. ഈ കുറച്ചിടാം. ഒന്ന് മൂടി വെക്കാം.
ഇല ഇട്ട് കൊടുത്ത് ഇളക്കി അവിഞ്ഞതാണ്. ഇനി പയറിട്ട് കൊടുക്കാം. പയറ് മുമ്പ് ഒലത്തി വെച്ച പയറിൽ ബാക്കിയിരുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് മുളക് പൊടിയൊന്നും ഞാൻ ചേർത്തില്ല. ആ പയറിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇറക്കി വെച്ചിരിക്കുന്ന തോരനാണ്. ഇനി ചിക്കൻ കറി ഉണ്ടാക്കാം. ചിക്കൻ കറി ഉണ്ടാക്കാമാണ്. അപ്പോൾ ഇതിനുള്ള ചിക്കൻ കറിക്കുള്ള ചേരുവകൾ മേലെ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. തക്കാളിയാണ് ഞാൻ ഈ ഇടുന്നത്. പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, സവാളയുണ്ട്, കറിവേപ്പിലയും ഉണ്ട്. ഇനി ഇത് തിരുമ്മി നന്നായിട്ട് ഉടയ്ക്കാനുള്ളതാണ്. ആ നീരിലാണ് ചിക്കൻ ഇടുന്നത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പം ഇതുകൂടി അതിനകത്തേക്ക് ചേർക്കാനുള്ളതാണ്. വിനാഗിരി ഇത് പോരാ, സംഭവം തീർന്നത് അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇത് നല്ല കട്ട തൈരാണ്, പാട കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് കൂടും. പിന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കാൻ പോണേ. ഇതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. വെളിച്ചെണ്ണ സാധാരണ ഇത് തിരുമ്മി കഴിഞ്ഞിട്ട് ഇതിട്ട് തിരുമണ്ടേ കാര്യമുള്ളൂ. എനിക്ക് കൈക്ക് അങ്ങനെ എരിവ് പുകച്ചിലില്ല, അതുകൊണ്ട് ഞാൻ ഒന്നിച്ചിട്ട് തിരുമാൻ പാണ്. ഉരുളക്കിഴങ്ങും ചേർക്കുന്നുണ്ട് കേട്ടോ. കഴുകി വാരി വെച്ചേക്കണ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമാം. തിരുമ്മി യോജിപ്പിച്ച് വെച്ചു. ഇനി ഇത് മണം പോവാതെ നമുക്ക് മൂടി വയ്ക്കാം. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ട് വേണമല്ലോ.
ഒരു തേങ്ങ ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടാം പാല് ചേർത്ത് അടപ്പത്ത് വയ്ക്കാൻ പാണ്. അടപ്പത്ത് വയ്ക്കാം. ചിക്കൻ കറി രണ്ടാം പാലിൽ കിടന്ന് തിളച്ച് വേവായി. ഇനി ഇതിനകത്തേക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇടുകയാണ്. ഇതൊന്ന് ഇളക്കി മറിക്കാം. പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞെടുത്തതാണ്. ഇനി ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങുള്ളത് കൊണ്ട് ഇത് കുറുകിക്കോളും. ഒന്നാം പാലൊഴിച്ച് കറി തിളച്ചു. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇതിനകത്ത് വറ്റൽമുളകും ചുമന്നുള്ളിയും വറുത്ത് കോരിയിട്ടാൽ നല്ലതായിരിക്കും കേട്ടോ, കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.